നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനമാണ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുരാഷ്ട്രവാദി ഗാന്ധിജിയെ നിഷ്കരുണം വെടിവെച്ച് കൊന്നിട്ട് 77 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഈ അവസരത്തിൽ മഹാനായ MK ഗാന്ധിജിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എല്ലാ തരത്തിലുള്ള വിനയാദരങ്ങളോടും കൂടി പ്രണമിക്കുന്നു. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സ്മരിച്ചുകൊണ്ട് ഗാന്ധിജിയെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗാന്ധിജി നമുക്കെല്ലാം അറിയാവുന്നത് പോലെ ഒരു ദൈവവിശ്വാസിയാണ്. അദ്ദേഹം ദൈവമാണ് സത്യം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് സത്യമാണ് ദൈവം എന്നതിലേക്ക് ചെന്നെത്തുകയാണ് ഉണ്ടായത്. സത്യമാണ് ദൈവം എന്ന് പറയുമ്പോൾ സത്യം കണ്ടെത്തിക്കഴിയുന്നതല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യം കണ്ടെത്തി കഴിയാവുന്ന വിധം നമ്മുടെ ജീവിതം വലിപ്പമേറിയതല്ല. നമ്മുടെ ജീവിതത്തിന് ഒരു തുടക്കവും തുടക്കത്തോടൊപ്പം തന്നെ സംഭവിക്കുന്ന ഒരു ഒടുക്കത്തിലേക്കുള്ള യാത്രയും ഉണ്ട്. പരിമിതിയുണ്ട് എന്നർത്ഥം. പരിമിതിയുള്ള നമ്മുടെ ആയുസ് കൊണ്ട് കണ്ടെത്തി തീരാവുന്നതാണ് സത്യം എന്ന് പറയാനാവില്ല. അതുകൊണ്ട് ഗാന്ധിജി ഒരു സത്യാന്വേഷകൻ മാത്രമായിരുന്നു. സത്യം കണ്ടെത്തി കഴിഞ്ഞ ഒരാളാണ് താനെന്ന അഭിമാനം അദ്ദേഹം ഒരിക്കലും പുലർത്തിയിട്ടില്ല.
അപ്പോൾ സത്യം കണ്ടെത്തി കഴിയാത്തതായതുകൊണ്ട് സത്യമാണ് ദൈവം എന്നിരിക്കെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലോ ആശയാദർശങ്ങളിലോ ഏതാനും പേജുകളുള്ള ഏതെങ്കിലും വേദഗ്രന്ഥത്തിലോ ഒതുങ്ങാവുന്നതോ ഒതുക്കാവുന്നതോ അല്ല സത്യം എന്നൊരഭിപ്രായവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വേദഗ്രന്ഥവും ഒരു പ്രവാചകനും അപ്രമാദിത്വമുള്ള ആളാണ് എന്ന അഭിപ്രായം ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി അത് പല പ്രാവശ്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഉള്ളൊരു സംഭവം, ഇപ്പോൾ വന്നിരിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു പ്രവാചകനും അപ്രമാദിത്വമുള്ള ആളാണ് എന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷം, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അന്തരീക്ഷം നഷ്ടപ്പെട്ട ഒരു സാങ്കേതിക ജനാധിപത്യ ഭാരതത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും വോട്ടെടുപ്പ് സമ്പ്രദായം അനുസരിച്ചും അങ്ങനെയുള്ള ഒരുപാട് സാങ്കേതികമായ ഘടകങ്ങളാൽ നമ്മൾ ജനാധിപത്യ ഭാരതത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയാമെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ മതങ്ങളെ പേടിക്കുന്ന, മതമേലധ്യക്ഷന്മാരെ പേടിക്കുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അർദ്ധ മതാധിപത്യ വ്യവസ്ഥയിലാണോ ജീവിക്കുന്നത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിമർശൈതശേഷേണ യഥേച്ഛസി തഥാ കുരു എന്ന് പറയുന്ന എന്നത് ഉപദേശമാക്കിയ ഭഗവത്ഗീത ഉപദേശിച്ച ശ്രീകൃഷ്ണനെ പോലും ഒരു ഗാന്ധാരിയുടെ വിമർശന ബുദ്ധിയ വിമർശിക്കാൻ ഇപ്പോൾ സ്വാതന്ത്ര്യമില്ല. അതുപോലെ ഒരു സീതയുടെ വിമർശന ബുദ്ധിയാൽ രാമനെ വിമർശിക്കാൻ നമുക്കിപ്പോൾ സ്വാതന്ത്ര്യമില്ല. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് ഹാസ്യചിത്രം നമുക്ക് ആസ്വദിക്കാനാവും. പക്ഷേ ചിന്താവിഷ്ടയായ സീത എന്ന ഒരു ഗണ്ണകാവ്യം എഴുതാനുള്ള കുമാരനാശാന്റെ ചങ്കൂറ്റം നമ്മുടെ കാവ്യപ്രതിഭകൾക്ക്, കവിപ്രതിഭകൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ നമ്മളെല്ലാ പ്രവാചകന്മാരും ഒരു നിലയ്ക്കും വിമർശിക്കാൻ പാടില്ലാത്ത ഒരു വിമർശനാതീത തലത്തിൽ ജീവിക്കുന്നവരാണ് എന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അർദ്ധ മതാധിപത്യ വ്യവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ സ്വാതന്ത്ര്യത്തിലാണോ, ഒരു ജനാധിപത്യ മതേതര രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന പൗരന്മാരാണോ, അതോ മതമേലധ്യക്ഷന്മാരെ പേടിച്ച് മതവിശ്വാസമില്ലാത്തവർ പോലും സംസാരിക്കേണ്ടുന്ന ഒരു ഇന്ത്യയിലാണോ ജീവിക്കുന്നത് എന്ന ഒരു ഭയം നമുക്കുണ്ട്.
ഇപ്പോൾ ഗാന്ധിജി ഉദ്ദേശിച്ച ഒരു ഇന്ത്യയല്ല ഉണ്ടായിട്ടുള്ളത് ഒരർത്ഥത്തിലും. ഗാന്ധിജി ഉദ്ദേശിച്ച ഇന്ത്യക്ക് ഒരുപാട് പരിമിതിയുണ്ട്. എല്ലാ പ്രവാചകന്മാരും വിമർശനത്തിന് വിധേയരാവേണ്ടവരാണ്, ആരും അപ്രമാദിത്വമുള്ളവരല്ല എന്ന് പറഞ്ഞ ഗാന്ധിജിയും അപ്രമാദിത്വമുള്ള ആളൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തെയും വിമർശിക്കാം, വിമർശിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ആ വിമർശന സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഗാന്ധിജിയുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാറുണ്ട്, എപ്പോഴും എപ്പോഴും പറയാറുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കിപ്പോഴും ആവർത്തിച്ച് പറയാനുള്ളത്. അത് ആവർത്തിച്ച് പ്രചരിപ്പിക്കപ്പെടേണ്ട ഒരാശയമാണ് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനത് ആവർത്തിച്ച് തന്നെ പറയുന്നത്. ഗാന്ധിജിയുടെ ജീവിതത്തെക്കാൾ ഗാന്ധിജി ചരിത്ര പ്രസക്തനായി തീർന്നത്, ഇപ്പോഴും പ്രസക്തിയുള്ള ഒരു മാർഗദീപമായി ജ്വലിക്കാൻ ഇടവന്നത് അദ്ദേഹത്തിൻ്റെ മരണം കൊണ്ടാണ്. ചിലവരുടെ ജീവിതം മരണത്തേക്കാൾ മോശമായിരിക്കും, ചിലവരുടെ മരണം ജീവിതത്തെക്കാൾ ശ്രേഷ്ഠമായിരിക്കും. ഗാന്ധിജിയുടെ മരണം ജീവിതത്തെക്കാൾ ശ്രേഷ്ഠമായിരുന്നു. മരണമല്ല, അത് കൊന്നതാണ്. ഗാന്ധിജി എന്തിനു വേണ്ടിയാണ് കൊല്ലപ്പെട്ടത്? ഗോഡ്സെയുടെ കോടതി മുമ്പാകെയുള്ള ഒരു പ്രതിയുടെ കുറ്റസമ്മത മൊഴിയുണ്ട്. അതിപ്പോൾ പുസ്തകമായിട്ട് മുമ്പും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിൽ ഗാന്ധിജി എന്തുകൊണ്ട് ഞാൻ കൊന്നു എന്ന് ഗോഡ്സെ പറയുന്നുണ്ട്. ഗാന്ധിജിയുടെ ആദർശങ്ങളോ സിദ്ധാന്തങ്ങളോ ഒന്നുമല്ല ഗോഡ്സെയെ അലോസരപ്പെടുത്തിയത് അഥവാ പ്രകോപിപ്പിച്ചത്. ഗാന്ധിജി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗോഡ്സെ ഗാന്ധിയെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. എന്ന് വച്ചാൽ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ആഭ്യന്തര ശത്രുക്കളായിട്ട് കണ്ടിരുന്നില്ല ഗാന്ധിജി എന്നുള്ളതാണ് ഗാന്ധിജിയെ കൊല്ലാൻ ഹിന്ദുരാഷ്ട്ര എന്ന പേരിൽ പത്രം നടത്തിയിരുന്ന ചിത്പാവൻ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരു ആഢ്യബ്രാഹ്മണനായ ഗോഡ്സേക്ക് തോന്നാൻ കാരണം. ബ്രാഹ്മണർ സാധുക്കളാണെന്നൊക്കെയാണ് പറയുക. പക്ഷെ ഗാന്ധിയെ കൊന്ന ഗോഡ്സെ ഒരു ബ്രാഹ്മണനാണ് എന്ന് ഓർക്കുമ്പോൾ ബ്രാഹ്മണ്യത്തിൻ്റെ സാധുത്വം നമുക്ക് വിമർശനാത്മകമായിട്ട് പരിശോധിക്കേണ്ടി വരുന്നു. അപ്പോൾ മുസ്ലിങ്ങൾ ഇല്ലാത്ത, മുസ്ലിങ്ങൾക്ക് ഒരു ആനുകൂല്യവും നൽകാത്ത ഒരു ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ടവരാണ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെ ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്ന, അവരോടൊക്കെ സംവാദാത്മകമായിട്ട് ഇടപെടാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന മഹാത്മാവിനെ കൊല്ലാൻ ഗോഡ്സെക്ക് കാരണമായി ഭവിച്ചത്. അതായത് അദ്ദേഹം മുസ്ലിങ്ങളോട് അനുഭാവപൂർവമായ സഹവർത്തിത്വ സ്വഭാവത്തോടു കൂടിയ ഒരു സമീപനം പുലർത്തിയിരുന്നു. തിരിച്ച് ഗാന്ധിജിയോട് മുസ്ലിങ്ങൾക്ക് ഇങ്ങനൊരു സമീപനം ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഗാന്ധിജിയുടെ നല്ല സുഹൃത്തുക്കളിൽ മൗലാന അബുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള ഖുറാൻ പണ്ഡിതൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഗാന്ധിജി നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രവാചകനും അപ്രമാദിത്വമുള്ള ആളല്ല, ഒരു വേദഗ്രന്ഥവും സത്യത്തിൻ്റെ അവസാന വാക്കല്ല തുടങ്ങിയ അഭിപ്രായങ്ങൾ ഗാന്ധിജി പറഞ്ഞാൽ അതിനോട് എത്രത്തോളം സഹിഷ്ണുത പുലർത്താൻ മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് പറയുന്ന മതപണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് ഇന്നത്തെ നിലയിൽ സാധിക്കും എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ മത തീവ്രവാദികളും എതിർക്കാവുന്ന ഒരു ജനാധിപത്യ സ്വഭാവം, എല്ലാവരെയും ഉൾക്കൊള്ളലാണ് ജനാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവം എന്നിരിക്കെ ഗാന്ധിജിക്ക് വേണ്ടുവോളം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വമാണ്, ഗാന്ധിജിയുടെ രക്തമാണ് നമ്മുടെ മതേതര ജനാധിപത്യ ഭാരതത്തിൻ്റെ അടിക്കല്ല് ഉറപ്പിക്കാൻ വേണ്ടുന്ന ഒരു പശിമയുള്ള മണ്ണ് നമുക്ക് സമ്മാനിച്ചത്. ഗാന്ധിജിയുടെ രക്തത്താൽ നനഞ്ഞു കുതിർന്ന മണ്ണ് കുഴച്ചുരുട്ടിയിട്ടാണ് നമ്മൾ മതേതര ജനാധിപത്യ ഭാരതത്തിൻ്റെ അടിത്തറ പണിതത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗാന്ധിജിയുടെ ജീവിതത്തെക്കാൾ ഗാന്ധിജിയുടെ മരണമാണ് നമ്മൾ ഗാന്ധിജിയെ സ്മരിക്കേണ്ടുന്ന ഒരു ജനാധിപത്യ പൗരനായി മാറാൻ ഇടവരുത്തിയത്. ഗാന്ധിജിയെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ മരണം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ വർഗീയവാദികളോടുമുള്ള പ്രതിഷേധ സൂചകമായി ഗാന്ധിജിക്ക് ഒരു സലാം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.